എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഒരു ടെക്നിക്കലായ വീഡിയോ ഒന്നല്ല. ഞാൻ ആദ്യമായി കണ്ട ഉള്ളിക്കൃഷി ജസ്റ്റ് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുക എന്ന് മാത്രം. Kuwait ഇലെ മണ്ണിൽ നല്ല രീതിയിൽ തന്നെ എന്ത് സാധനങ്ങൾ കുഴിച്ചിട്ടാലും നല്ല രീതിയിൽ ഉണ്ടാകുന്നുണ്ട്, നല്ല പച്ചപ്പായിട്ടുണ്ടാകുന്നുണ്ട്. നമ്മൾ നാട്ടിലത്തെ പോലെ ഉറച്ച മണ്ണല്ല, മണലായതുകൊണ്ട് തന്നെ നല്ല ഇളക്കമുണ്ട്. ആദ്യം ഞങ്ങൾ മണ്ണ് നല്ല രീതിയിൽ ഇളക്കിയൊക്കെ മറിച്ചിട്ടു. എന്നതിന് ശേഷം ഇതുപോലെ കള്ളികളാക്കി വേർതിരിച്ചിട്ടുണ്ട്. കള്ളിയാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഇതിൻ്റെ നടിയൽ വസ്തുവാണ്. ഉള്ളിൻ്റെ വിത്ത് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താണ്. ഇതാണ് ആ വിത്ത്. ചെറിയ ഉള്ളി പോലെ അതിൻ്റെ അടിവശത്തുണ്ട്. ആ രീതിയിലാണ് അതിൻ്റെ വിത്ത് വരുന്നത്. ഇതിൽ ആ ഫ്രണ്ടിൽ നടന്ന് വരുന്ന ആൾ, പ്രായമുള്ള ആൾ ഒരു മിസ്രിയാണ്, അബുമറിയാണ് കേട്ടോ അയാളുടെ പേര്. ആ നീല ടീഷർട്ട് ഇട്ട് കാണുന്ന ആൾ നമ്മളെ രാജ്യക്കാരൻ തന്നെയാണ്. അവൻ്റെ പേര് ജിത്തു ആണ്. ഞങ്ങളിപ്പം കള്ളികളെല്ലാം ക്ലിയറായിട്ട് സെറ്റ് ചെയ്തു. പിന്നെ ഇതിൽ നനച്ചു കൊടുത്ത ഒരു പ്രത്യേക രീതിക്കാണ്. രണ്ട് കള്ളിയുടെ ഇടയിൽ വരുന്ന ആ താഴ്ന്ന ഭാഗത്ത് ഓരോ ചെടിച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെള്ളം ഒഴിക്കുമ്പം ഈ കള്ളിയുടെ ലാസ്റ്റ് വരെ എത്തുന്ന രീതിയിൽ. അതുപോലെ ഉള്ളി നട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ വെള്ളം നിൽക്കുന്നതിൻ്റെ ഏറ്റവും ലാസ്റ്റ് ഭാഗത്ത്, അതായത് വെള്ളം നിന്ന് ചീഞ്ഞ് പോവാത്ത രീതിയിൽ ആണിത് നട്ടിട്ടുള്ളത്. അത് കറക്റ്റ് ചെയ്ത് എങ്ങനെയാണ് വരുന്നതെന്നൊക്കെ നോക്കിയിട്ടാണ് ചെയ്യുന്നത്. വളരെ ടെക്നിക്കലായിട്ടാണ് അവർ ചെയ്യുന്നത്. നമ്മൾ ആദ്യമായിട്ട് കാണുമ്പോൾ നല്ലൊരു കൗതുകമുണ്ട്. ഇനി ഉള്ളിയെല്ലാം ഉണ്ടായിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം ഇൻഷാ അള്ളാ, സാഹചര്യത്തിനനുസരിച്ച്. ഇപ്പം നമ്മളെ വീഡിയോയിൽ ടെക്നിക്കലായ വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ എങ്ങനെയാണോ ആ വീഡിയോ എടുക്കാൻ പറ്റുക ആ രീതിയിലാണ് കേട്ടോ ചെയ്യുന്നത്. ഇൻഷാ അള്ളാ പറ്റുന്ന സാഹചര്യത്തിനനുസരിച്ചൊക്കെ വീഡിയോ എടുത്തിടാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം തീർച്ചയായിട്ടും. അപ്പം മറിയം അവിടെ കൂടുതലായിട്ട് വെള്ളം നിൽക്കുന്ന രീതി സ്ഥലത്തൊക്കെ മണ്ണ് കുറച്ചുകൂടെ ഇട്ട് കൊടുത്തിട്ട് ആ വെള്ളത്തിന് പോവാനൊന്ന് സൗകര്യപ്പെടുത്തി കൊടുക്കുകയാണ്. നല്ല താഴ്ന്ന ഭാഗത്തൊക്കെ കുറച്ചുകൂടെ മണ്ണിട്ടൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയിൽ കാണാം.